ഹായ് യൂട്യൂബേഴ്സ്, ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് photoshop ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് passport size ഫോട്ടോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. നിങ്ങൾ അതിനായി ആദ്യം photoshop ഓപ്പൺ ചെയ്യുക. Then new file create ചെയ്യുക. ഇവിടെ വിഡ്ത്ത് ഒക്കെ ഇഞ്ചസിലേക്ക് ചേഞ്ച് ചെയ്യുക. 1.5 വിഡ്ത്തും ഹൈറ്റ് 2 റെസൊല്യൂഷൻ 300 ടൈപ്പ് ചെയ്തുകൊണ്ട് പുതിയ ഫയൽ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ അടിക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് ഫോട്ടോ ആണോ ചെയ്യേണ്ടത് ആ ഫോട്ടോ photoshop ഇലേക്ക് ഓപ്പൺ ചെയ്യുക. ചെയ്തു വന്നതിന് ശേഷം നിങ്ങളെ ഫോട്ടോസിന് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടത്ര രീതിയിൽ ഇതിന് സെലക്ട് ചെയ്തെടുക്കുക. ഞാൻ സെലക്ട് ചെയ്തതിനു ശേഷം ഓക്കെ അടിക്കുക. അതിനുശേഷം റെക്റ്റാങ്കിൾ ബാർ സെലക്ട് ചെയ്യുക. പിന്നെ കോർണർ വെച്ച് ഇതിനെ ഫുള്ളായി ഡ്രാഗ് ചെയ്യുക. Then മോഡിഫൈയിൽ പോവുക. സെലക്റ്റിൽ മോഡിഫൈയിൽ പോയി ബോർഡർ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വിഡ്ത്ത് 15 എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ അടിക്കുക. അതിനുശേഷം കളർ സെലക്ട് ആക്കുക. വൈറ്റ് ബാക്ക് ഏതാണ് ബോർഡർ വേണ്ട ആ കളർ നിങ്ങൾ സെലക്ട് ആക്കുക. ഏതെങ്കിലും ബ്രഷ് ടൂൾ എടുക്കുക, ബോർഡർ വരക്കുക. ഇത് മൊത്തം ഫുള്ളായി ഫില്ല് ചെയ്യാം. അതിനുശേഷം സെലക്റ്റിൽ പോയി ഡിസെലക്ട് ചെയ്യുക. Then എഡിറ്റിൽ പോയി ഡിഫൈൻ പാറ്റേൺ ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങൾ ചെയ്യുന്ന ഈ വർക്കിൻ്റെ ഒരു പേര് കൊടുക്കുക.
എന്തെങ്കിലും പേര് കൊടുത്താൽ മതി. പാറ്റേൺ 1 2 3. ഓക്കെ. അതിനുശേഷം പാറ്റേൺ സ്റ്റാമ്പ് ക്ലിക്ക് ചെയ്യുക. പാറ്റേൺ സ്റ്റാമ്പ് ക്ലിക്ക് ചെയ്ത ശേഷം ഫയൽ പോയി പുതിയ പേജ് ഓപ്പൺ ചെയ്യുക. ഇവിടെ വിടുത്ത് ഒക്കെ ഇഞ്ചസിലാക്കുക, 6. അതേപോലെ ഹൈറ്റ് 4 കൊടുക്കുക. റെസൊല്യൂഷൻ 300. ഓക്കെ അടിക്കുക. അതിനുശേഷം പാറ്റേണിൽ ഇവിടെ പോയി നമ്മൾ ചെയ്ത വർക്ക് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ മൗസ് പ്രസ് ചെയ്ത് ഇതേപോലെ ഡ്രാഗ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ passport size ഫോട്ടോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എളുപ്പത്തിൽ. വർക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്ക് പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video.